Twenty twenty ലോകകപ്പ് മനോഹരമായി തന്നെ പുരോഗമിക്കുകയാണ്. വലിയ പ്രതീക്ഷയിലാണ് Team India ഉള്ളത്. രണ്ടായിരത്തി ഏഴിന് ശേഷം ഇന്ത്യ ഇതുവരെ ഒരു ട്വന്റി ട്വന്റി ലോകകപ്പ് കിരീടം നേടിയിട്ടില്ല. അവസാന ഏകദിന ലോകകപ്പിന് വേദി ഇന്ത്യയായിരുന്നു. എന്നാൽ സ്വന്തം തട്ടകത്തിൽ ഇന്ത്യക്ക് ഫൈനലിലെത്താനായെങ്കിലും കിരീടം സ്വന്തമാക്കാനായില്ല. ഫൈനലിൽ ഓസ്ട്രേലിയയോടാണ് ഇന്ത്യ തോറ്റത്. ഇപ്പോൾ ഇതാ ഇന്ത്യയെ ഫൈനലിൽ കിട്ടണമെന്നും അവർ പകരം വീട്ടാൻ കാത്തിരിക്കുകയാണെന്ന് അറിയാമെന്നും പറഞ്ഞിരിക്കുകയാണ് ഓസ്ട്രേലിയൻ ഓപ്പണറായ Travis Head. ഏകദിന ലോകകപ്പ് ഫൈനലിൽ സെഞ്ചുറിയോടെ ഓസ്ട്രേലിയ കിരീടത്തിലേക്ക് എത്തിച്ച താരമാണ് Travis Head. ഇത്തവണത്തെ ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യ ഓസ്ട്രേലിയ ഫൈനൽ വരണമെന്നാണ് ട്രാവിസ് ഹെഡും പറയുന്നത്. ഇന്ത്യയും ഓസ്ട്രേലിയയും വീണ്ടും ഫൈനലിൽ വരുന്നത് മനോഹരമായ കാഴ്ചയായിരിക്കും. ഇന്ത്യയിലെ എല്ലാവരും ഇത് ആഗ്രഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ട് എന്ന് എനിക്കറിയാമെന്നും Travis Head പറയുകയുണ്ടായി. അവസാന രണ്ട് I C C trophy ഫൈനലുകളിലും ഇന്ത്യയെ ഞങ്ങൾ തോൽപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യ പ്രതികാരം വീട്ടാൻ കാത്തിരിക്കുകയാണെന്ന് ഞങ്ങൾക്കറിയാം, ടൈംസ് ഓഫ് ഇന്ത്യയോട് സംസാരിക്കവേ ഹെഡ് പറഞ്ഞു. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലും ഏകദിന ലോകകപ്പ് ഫൈനലിലും ഇന്ത്യ ഓസ്ട്രേലിയ തോൽപ്പിച്ചിരുന്നു. വലിയ മത്സരങ്ങളിലെ സമ്മർദ്ദത്തെ അതിജീവിക്കാൻ ടീം ഇന്ത്യക്ക് സാധിക്കാതെ പോയപ്പോൾ ഓസ്ട്രേലിയ രണ്ട് തവണയും കപ്പിലേക്കെത്തി. മറ്റൊന്ന്, ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യയുടെ തുറുപ്പുചീട്ടായി മാറാൻ വമ്പനടിക്കാരനായ ബാറ്ററും സീം ബോളിംഗ് ഓൾറൗണ്ടറുമായ ശിവം ദുബെയ്ക്ക് സാധിക്കുമെന്ന് ചൂണ്ടിക്കാണിച്ചിരിക്കുകയാണ് Chennai Super Kings coach Stephen Fleming. C S കെക്കായി കഴിഞ്ഞ I P എല്ലിലെ സ്ഫോടനാത്മക ഇന്നിങ്സുകളാണ് ദുബെയ്ക്ക് ഇന്ത്യൻ ലോകകപ്പ് സ്ക്വാഡിൽ ഇടം നേടിക്കൊടുത്തത്. ബോളിംഗിൽ സി എസ് കെ വേണ്ടത്ര ഉപയോഗിച്ചില്ലെങ്കിലും ട്വന്റി ട്വന്റി ലോകകപ്പിൽ ബോളിംഗിലും തിളങ്ങാൻ താരത്തിനാവുമെന്നാണ് ഫ്ലെമിങ്ങിന്റെ അഭിപ്രായം. മുൻ ക്യാപ്റ്റനും ഇതിഹാസ ഓൾറൗണ്ടറുമായ കപിൽ ദേവിനോടാണ് ദുബെയെ ഫ്ലെമിംഗ് താരതമ്യം ചെയ്തിരിക്കുന്നത്. ഇ എസ് പി എൻ ക്രിക്കിൻഫോയോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ബോളിങ്ങിനെ കുറിച്ചാണ് സംസാരിക്കുന്നതെങ്കിൽ അവൻ കപിൽ ദേവിനെ പോലെയാണ്. ബോളിങ്ങിൽ ദുബെ വളരെ കഠിനമായി തന്നെ പ്രയത്നിക്കുന്നുണ്ട്. I P എല്ലിലുടനീളം ബോളിങ്ങിൽ അവൻ ശരിക്കും അധ്വാനിച്ചിരുന്നു. ഓൾറൗണ്ടറുടെ റോൾ വഹിക്കാവുന്ന ഒരുപാട് പേർ ഞങ്ങൾക്കുണ്ടായിരുന്നു. ഇമ്പാക്ട് പ്ലെയർ നിയമമുള്ളതിനാൽ തന്നെ ഓൾറൗണ്ടറുടെയോ നന്നായി ബാറ്റ് ചെയ്യുന്ന പാർട്ട് ടൈം ബോളറുടെയോ റോൾ കുറയുകയും ചെയ്യുന്നു. അത് അല്പം നാണക്കേട് തന്നെയാണെന്നും ഫ്ലെമിംഗ് വിശദമാക്കി.